എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്തുള്ള ചേന്ദമംഗലം എന്നുള്ള പ്രദേശത്ത് ഇക്കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതി നടന്ന കൂട്ടക്കൊലയുടെ വാർത്തകൾ നാം വായിച്ചവരാണ്. മനസാക്ഷിയെ നടുക്കുന്ന രൂപത്തിലുള്ള ആ കൂട്ടക്കൊലപാതകം, പ്രതിയായിട്ടുള്ള ഋതുരാജ് മയക്കുമരുന്നിന് അഡിക്റ്റായിക്കൊണ്ട് ചെയ്ത വാർത്ത നാം അറിഞ്ഞെങ്കിൽ പ്രിയമുള്ളവരെ, ആ ആറംഗ കുടുംബത്തിലെ ശേഷിക്കുന്ന ഒരു മൂന്ന് അംഗങ്ങളുണ്ട്. ജിതിൻ ബോസ്, മരണപ്പെട്ട വിനീഷയുടെ രണ്ട് പെൺമക്കൾ, ഇവർക്ക് വേണ്ടി സഹായിക്കാൻ ആ നാട് ഒരുമിക്കുകയാണ്. ആ നാട്ടിലെ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പ്രവർത്തകർ, ഇങ്ങനെ തുടങ്ങി സുമനസ്സുകൾ ഒന്നിക്കുകയാണ്. നാമും ആ ഒരു സഹായ ഹസ്തത്തിൽ പങ്കാളികളാകണം. ഈ മഹനീയമായ പ്രവർത്തനത്തിൽ നാമും കൂടെ കൂടണം. ആ പിഞ്ചോമന രണ്ട് മക്കളുടെ പഠനം, അവരുടെ സംരക്ഷണം, അതുപോലെ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലുള്ള ജിതിൻ ബോസിൻ്റെ ചികിത്സാ സഹായം, ഇങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് നല്ല മനസ്സുകളുടെ സഹായം ഇനിയും ആവശ്യമുണ്ട്. ഏതാണ്ട് ജിതിൻ ബോസിനിപ്പോൾ നിലവിൽ ഏഴ് ലക്ഷം രൂപയോളം ചേരാനല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചെലവായിട്ടുണ്ട്. തലയോട്ടി പൊട്ടിയ ജിതിൻ്റെ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഇപ്പോഴും അദ്ദേഹം അപകടനില തരണം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും അതിലേക്ക് സഹായങ്ങൾ നൽകുക. സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ പതിനാറിന് ഋതുരാജ് ബൈക്കിൻ്റെ ഷോക്ക് ആപ്സർ എടുത്തുകൊണ്ട് ഓടുന്നതായും അമ്മ കൈരളി കാണുകയും പിന്നാലെ ആ ഋതുരാജിൻ്റെ പിറകെ ഓടിച്ചെന്നെങ്കിലും അമ്മയെ തള്ളി പുറത്താക്കി. അവസാനം കതക് അകത്ത് നിന്ന് വേണുവിൻ്റെ വീട്ടിൽ കയറി ആ കതക് അകത്ത് നിന്ന് അടച്ച ശേഷം മനസാക്ഷിയെ നടുക്കുന്ന ക്രൂരകൃത്യം അദ്ദേഹം ചെയ്തു. ആ വേണുവിൻ്റെ കുടുംബത്തിലുള്ള വേണുവിനെയും അമ്മ ഉഷയെയും മകളായ വിനീഷയെയും ആ വിനീഷയുടെ രണ്ട് മക്കളുടെ മുന്നിൽ മക്കൾ നോക്കി നിൽക്കെ മുന്നിലിട്ടുകൊണ്ട് ഈ ഷോക്ക് ആപ്സർ എടുത്തുകൊണ്ട് തലക്കടിക്കുകയാണ്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തലക്കടിച്ചു കൊന്ന ആ ഋതുരാജ് എന്ന മാനസിക രോഗിയെ പോലെ പ്രവർത്തിക്കുന്നവൻ വേണുവിൻ്റെ കുടുംബം വളർത്തി.